Shri ഫസൽ ഗഫൂർ, നെഹ്റുവിയൻ കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങി അതിൽ വളരെ കൃത്യമായി നെഹ്റു ഇപ്പോൾ ഈ രാമവിഗ്രഹം എടുത്ത് സരയൂ നദിയിൽ എളി എറിഞ്ഞു കളയാൻ ഉത്തരവിട്ട നെഹ്റുവിൻ്റെ കാലത്ത് നിന്നും ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെയിലേക്ക് ഇത് എത്തി നിൽക്കുമ്പോൾ, ഈ നേതൃത്വം എത്തി നിൽക്കുമ്പോൾ കോൺഗ്രസ് കൃത്യമായി ഒരു മറുപടിയും പറയാനാകാതെ വിറയ്ക്കുകയാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഈ ബി ജെ പി ഉയർത്തിവിട്ടിരിക്കുന്ന ഈ ഒരു ഹിന്ദു പ്രഭാവത്തിൽ, ഈ ഭക്തി പ്രഭാവത്തിൽ വിറച്ചു നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ്. ആരാണ് ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടത്? ഒന്നുകിൽ സോണിയാഗാന്ധി മറുപടി പറയണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി മറുപടി പറയണം, അതുമല്ലെങ്കിൽ മല്ലികാർജുൻ ഖാർഗെ മറുപടി പറയണം. ഇതൊന്നും ഉണ്ടാകുന്നില്ല. എതിർ സ്വരങ്ങളെ പുറത്തു വരാൻ പോലും അനുവദിക്കുന്നില്ല. ഇതാണോ കോൺഗ്രസ് കോൺഗ്രസിൽ നിന്ന് ഈ രാജ്യം പ്രതീക്ഷിക്കേണ്ടത്?
ഞാൻ ആദ്യം തന്നെ കോൺഗ്രസിൻ്റെ അവസ്ഥ പറയണ തുടക്കത്തിൽ ശ്രീ ജയരാജൻ പറഞ്ഞത് തിരുത്താം. നെഹ്റു അത് കൊണ്ട് സരയുവിൽ കളയാൻ പറഞ്ഞ് മുഖ്യമന്ത്രി ഗോവിന്ദ് വല്ലഭ് പന്ത്, അദ്ദേഹം പട്ടേൽ വർഷക്കാരനായിരുന്നു ആദ്യം തുടക്കം തൊട്ടിട്ടേ പന്ത്, മനസ്സിലായില്ലേ? അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതൊന്നും അദ്ദേഹം അനുസരിച്ചില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ മലയാളിയായിട്ടുള്ള ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹത്തോട് പറഞ്ഞു അതൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം അതുകൊണ്ട് പൂട്ടുകൾ തുറന്നു വെക്കാനുള്ള വിധത്തിലാണ്, അല്ലാതെ ആ ബിംബം എടുത്ത് മാറ്റാൻ പറ്റിയിട്ടില്ല നെഹ്റു, അല്ലേ?
K K Nair.
ശരിയല്ലേ ശ്രീ ജയരാജൻ? നെഹ്റുവിന് ആ ബിംബം എടുത്ത് മാറ്റാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ?
Yes yes.
ആ യെസ്. അപ്പൊ അപ്പൊ അന്ന് തൊട്ടിട്ടേ കോൺഗ്രസിൽ ഗ്രൂപ്പിസം ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
നെഹ്റുവിൻ്റെ നിലപാടാണ് പ്രധാനം.
പക്ഷേ പക്ഷേ അത് എടുത്തു കളയാനുള്ളൊരു ആർജവം, എടുത്തു കളയാൻ പറയാനുള്ളൊരു ആർജവം നെഹ്റു കാണിച്ചു.
അതെ അതെ, അല്ല നിലപാട് നട ആ അതാണ് ഞാൻ പറഞ്ഞത്. അത് സമ്മതിച്ച് സമ്മതിച്ചു. പക്ഷെ അത് നെഹ്റു ആണ്, അത് നെഹ്റു ആണ്.
ആർജവം.
ശരി, നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
അതെ, അത് ആർജവം ഡയലോഗിൽ അത് നടന്നുള്ളൂ എന്നില്ല.
യെസ്, അതെ അതെ.
അത് അത് ഞാൻ വിഷയം. അപ്പൊ അതേ അല്ല അതേ ഇത് തന്നെയാണ് കോൺഗ്രസിന് എല്ലാ സമയത്തും ഉണ്ടായിട്ടുള്ളത്. ഞാൻ വരട്ടെ അങ്ങോട്ടേക്ക്. മനസ്സിലായില്ലേ? പി വി നരസിംഹറാവുവിൻ്റെ സമീപനമാണോ ഉണ്ടായിരുന്നത് കോൺഗ്രസിന്? ഭൂരിപക്ഷം ആൾക്കാർക്ക് അല്ല. വേണ്ട, നമുക്കൊരു കാര്യം നോക്കാം. കോൺഗ്രസ് അതിനുശേഷം ഈ ബാബരി മസ്ജിദ് പൊളിച്ചതിന് ശേഷം ഇലക്ഷൻ നടന്നു, പിരിച്ചുവിട്ടു. അത് കോൺഗ്രസ് തന്നെ പിരിച്ചുവിട്ടത്, ആ ഗവൺമെൻറ്റുകളെ, രാജസ്ഥാനും മധ്യപ്രദേശും ഒക്കെ. പക്ഷേ ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്തു? ബി ജെ പിക്ക് എതിരായിട്ട് വോട്ട് ചെയ്തു. ആ എന്നിട്ട് അവിടെ കോൺഗ്രസ് ഗവൺമെൻറ് തന്നെ തിരിച്ചു വന്നു. അപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് കാര്യങ്ങൾ അന്നും പഠിക്കുന്നില്ല, ഇപ്പോഴും പഠിക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നേതൃത്വം ഒന്ന് പറയുമെങ്കിൽ താഴത്തുള്ളവർ വേറെ ഒന്ന് ഒന്ന് ചെയ്യും, അല്ലെങ്കിൽ നേതൃത്വം ഒന്നും പറയാതിരിക്കും. ഇപ്പം എന്താ നടക്കണമെന്ന് വെച്ചാൽ നേതൃത്വം ഒന്നും പറയുന്നില്ല. ദിവസങ്ങളോളം പോയിട്ട് പോലും മറ്റുള്ള പാർട്ടികൾ, ഞാൻ പറയട്ടെ, ഇനി നമ്മൾ ബാബറി മസ്ജിദ് പൊളിക്കാൻ പ്ലാനിട്ട ടീമാണ്, അല്ലെങ്കിൽ പൊളിച്ചതിൽ പങ്കെടുത്ത ടീമാണ് ഉദ്ധവ് താക്കറെ, അദ്ദേഹത്തിൻ്റെ ശിവസേന. അന്ന് രാജ അന്ന് അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്നല്ലോ ഓൾ ഇൻ ഓൾ, അതായത് നമ്മുടെ ശിവസേനയുടെ താക്കറെ അദ്ദേഹം. അപ്പോൾ ബാൽ താക്കറെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ അറിയോ? ഇത് രാഷ്ട്രീയമാണ്, അതുകൊണ്ട് ഞാൻ ഞങ്ങൾ പങ്കെടുക്കൂല, ഞങ്ങൾ തന്നെയാണ് പൊളിച്ചത്, ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, ഞങ്ങൾ രാമൻ്റെ ആൾക്കാരാണ്, പക്ഷെ ഞങ്ങൾ പങ്കെടുക്കൂല. അതൊരു സ്റ്റാൻഡാണല്ലോ. ഇനി അടുത്ത കാര്യം പറഞ്ഞുതരാം. നമ്മളിവിടെ വെറുതെ ഇരുന്ന് പറയണ് ഇതെല്ലാം എന്തോ രാമനാണെന്നൊക്കെ. ഇത് രാമനെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ദൈവമാക്കാനുള്ള ശ്രമമാണ്. രാമൻ ഇന്ത്യയിൽ മൊത്തമുള്ള ഒരു ദൈവം എന്നല്ല, ഞാനിപ്പോൾ പഠിച്ചു പറഞ്ഞുതരാം. ഉത്തർപ്രദേശിന് അപ്പുറത്ത് കിടക്കുന്ന സ്റ്റേറ്റ് ബീഹാർ, അത് കൃഷ്ണനാണ് അവിടുത്തെ ഏറ്റവും വലിയ ഡേറ്റി. അതിനപ്പുറത്ത് കിടക്കുന്ന ഒറീസ, അവിടെ ജഗന്നാഥൻ, അതും കൃഷ്ണൻ കൃഷ്ണൻ തന്നെയാണ്, മനസ്സിലായില്ലേ അവിടുത്തെ ഡേറ്റി. അപ്പം നമ്മൾ വിചാരിക്കണ മാതിരി ഒരു ദൈവത്തെ അടിച്ചേൽപ്പിക്കാൻ നോക്കിയാൽ തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട. നമ്മൾ നേരത്തെ പറഞ്ഞ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഇപ്പം ഈവൻ മഹാത്മാഗാന്ധി വരെ രാമരാജ്യം, അദ്ദേഹം മരിക്കുമ്പോൾ റാം റാം എന്ന് പറഞ്ഞാൽ മരിച്ചു. പക്ഷെ അതൊരു പ്രദേശത്താണ്. ഇനി തെക്കേ ഇന്ത്യയുടെ ദ്രാവിഡ സ്റ്റേറ്റുകൾ നോക്കുക, ഇവിടെ ശ്രീരാമനുണ്ടോ? ഇവിടുത്തെ മുഖ്യമന്ത്രിമാരെ ഞാൻ പറയാലോ, മനസ്സിലായില്ലേ? നമ്മുടെ ജഗൻമോഹൻ റെഡ്ഡി ക്രിസ്ത്യാനിയാണ്, നമ്മുടെ സിദ്ധ സിദ്ധരാമയ്യ അദ്ദേഹം നിരീശ്വരവാദിയാണ്, പിണറായി വിജയൻ നിരീശ്വരവാദിയാണ്, നമ്മുടെ സ്റ്റാലിൻ നിരീശ്വരവാദിയാണ്. അപ്പോൾ ഈ രാമനെ അങ്ങനെ അങ്ങോട്ട് ചെലവാക്കാൻ നോക്കിയാൽ ഒന്നും അത് നടക്കണ കാര്യമല്ല. അതൊക്കെ സ്വതം ഇന്ത്യ അതിനെ തടുക്കും. പക്ഷേ ഇന്ത്യയുടെ നേതൃത്വം കൊടുക്കുന്ന, ഇന്ത്യ എന്ന അലയൻസിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ഇത്തരത്തിൽ മനസ്സിലായില്ലേ, ഒരു തരത്തിലും ഒരു ഐഡിയ ഇല്ലാതെ നടക്കുകയാണെങ്കിൽ അത് വലിയ പരുക്ക് പറ്റും എന്നുള്ളതാണ് വിഷയം. അപ്പോൾ നമ്മൾ ഞാൻ ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ശ്രീരാമനെതിരെ മറ്റേ നമ്മുടെ കർസേവകൾക്കെതിരായിട്ട് വെടിവെച്ചു മുലായം സിംഗ്, അദ്ദേഹം മുഖ്യമന്ത്രിയായില്ലേ? അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പുത്രൻ മുഖ്യമന്ത്രിയായില്ലേ അവിടെ ബീഹാറിൽ? ഇരു ഇത്രയും കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ഇത്ര വലിയ അയോധ്യ സമസ്തിപൂറിൽ വെച്ചിട്ട് അദ്വാനിയുടെ രഥയാത്ര തടഞ്ഞിട്ട് പോലും ഈ മുപ്പത്തിമൂന്ന് കൊല്ലമായിട്ട്, മുപ്പത് എൻ്റെ ഓർമ്മ ശരിയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടിട്ട് ജനതാദൾ അല്ലെങ്കിൽ അതിൽ നിന്ന് വന്നിട്ടുള്ള ആർ ജെ ഡി അല്ലെങ്കിൽ ജെ ഡി യു അവരാണ് ഭരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ദീപം തെളിയിപ്പിക്കണം എന്ന് പറഞ്ഞാലൊന്നും ഇന്ത്യയിലെ ജനങ്ങൾ അങ്ങനെയൊന്നും ദീപം രാഷ്ട്രീയമായിട്ട് ദീപം, ഇപ്പം ഉദാഹരണം പറഞ്ഞുതരാം, ഒരു ഹൈന്ദവ മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയോട് രാഷ്ട്രീയമായിട്ട് ദീപം തെളിയിക്കണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം തെളിയിക്കൂല. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ, ഹൈന്ദവനാണ് കമ്മ്യൂണിസ്റ്റുകാരനാണ്, അദ്ദേഹം തെളിയിക്കൂല. അത് തന്നെയാണ് ഡി എം കെയുടെ അവിടെ നടക്കാൻ പോകുന്നത്. പക്ഷേ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് എന്ന പാർട്ടിക്ക് അറ്റ്ലീസ്റ്റ് സൈദ്ധാന്തികമായിട്ടുള്ള ചിന്തകളിലും വേണ്ടേ? അതിന് പകരമായിട്ട് നേരത്തെ ശ്രീ ജയരാജൻ പറഞ്ഞ മാതിരി അപ്പുറത്ത് കുറച്ച് വോട്ട് കിട്ടുമോ ഇപ്പുറത്ത് കുറച്ച് വോട്ട് കിട്ടുമോ എന്നുള്ള ചിന്ത. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ ഗിരിവർഗ്ഗക്കാർ, ഇവിടുത്തെ മറ്റേ ദളിത് വിഭാഗങ്ങൾ, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, അവർക്ക് ഈ ശ്രീരാമനായിട്ട് വലിയ ബന്ധമൊന്നുമില്ലല്ലോ, മനസ്സിലായോ? അപ്പോൾ അത് തീർച്ചയായിട്ടും അവരത് ശ്രമിക്കും. അത് അത്തരത്തിലുള്ള ഇത് പല പരിപാടികളും അവർ ആവിഷ്കരിക്കും. അതിനെ തടുക്കേണ്ടത് ഒരു ദേശീയ പാർട്ടിയാണ്. ആ ദേശീയ പാർട്ടിക്ക് ആരും ഒരു അഭിപ്രായം പറയണ്ട എന്നുള്ളൊരു നിലയിലോട്ട് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണെങ്കിൽ അത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ അത് എവിടെ എത്തലുണ്ടാവില്ല എന്നുള്ളതാണ് വിഷയം. ബാക്കിയുള്ളപ്പോൾ ഞാൻ പറയട്ടെ, ഈ സ്റ്റേറ്റിൽ ഇപ്പോൾ ഉദാഹരണം ജയരാജൻ്റെ പാർട്ടി ഇരിക്കുന്ന ഈ സ്റ്റേറ്റിൽ അതിശക്തമായ നിലപാടല്ലേ പാർട്ടി എടുക്കുന്നത്. ഈ കാര്യത്തിലായാലും പലസ്തീൻ്റെ കാര്യത്തിലൊക്കെ ശക്തമായ നിലപാടെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പാർട്ടിയുടെ വോട്ട് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ, കൂടുതലാവുണ്ടോ ഇല്ലെന്നുള്ള നമുക്ക് ചർച്ച ചെയ്യണ്ട. നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതിൻ്റെ അർത്ഥം ജനങ്ങൾക്കൊരു അഭിപ്രായമുണ്ട് ഇവിടെ. അല്ലാതെ കുറേ ആൾക്കാർ അവിടെ ഇരുന്നിട്ട് ഒരു എയർപോർട്ട് നിർമ്മിച്ചത് കൊണ്ടോ റെയിൽവേ സ്റ്റേഷൻ നവീകരിച്ചത് കൊണ്ടോ ദീപം കത്തിച്ചത് കൊണ്ടൊന്നും ജനങ്ങളുടെ ഇടയിലോട്ട് പോകാൻ പോകില്ല. പക്ഷെ അവിടെ ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. അവിടെ അഖിലേഷ് യാദവ് പറഞ്ഞ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞ് ഞാൻ രാമജന്മഭൂമിയിൽ പോകുമോ ഇല്ലേ എന്നുള്ളത് ദൈവം തീരുമാനിക്കണം. അപ്പോൾ അദ്ദേഹം പിൻവാങ്ങിയിട്ടുണ്ട് കുറച്ച് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതേസമയം നിതീഷ് കുമാർ അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്, തേജസ്വി യാദവ് അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് അത്ര എളുപ്പത്തിൽ നമ്മൾ വിചാരിക്കുന്ന മാതിരി ഉള്ളൊരു സംഭവമല്ല. അവർ ശ്രമിക്കും. അതിനെ തടുക്കേണ്ടത് മതേതര പാർട്ടികളുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ അവരാ നേതൃത്വം ഏറ്റെടുക്കാൻ നിൽക്കണ്ടെന്നേ, വേറെ ആൾക്കാരുണ്ടല്ലോ, അവർ ആ നേതൃത്വം ഏറ്റെടുക്കട്ടെ. ഇപ്പം ഞാൻ പേരുകൾ പറയുന്നില്ല, അല്ലെങ്കിൽ ഞാനതെങ്കിലും സൈഡ് പറയുന്നത്. ഇത്രയാണ് എനിക്കിതിലിപ്പോൾ ആമുഖമായിട്ട് പറയാനുള്ളത്.